കേണൽ ഡിന്നി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. സാർ, നിലവിൽ ഈ രക്ഷാപ്രവർത്തനം ഇതാ ഏറ്റവും ഒടുവിൽ പ്രാദേശിക സംഘം കൂടി ഇതിന്റെ ഭാഗമാവുകയാണ്. മാൽപേ ടീം അവിടെ എത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഈ ടീമിന്റെ ഭാഗമാകുന്നുണ്ട്. അങ്ങനെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകും. പാൻതൂൺ എത്തിക്കുന്ന നടപടി ഇന്ന് തന്നെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. പക്ഷേ എട്ട് നോട്ട്സാണ് അവിടെ അടിയൊഴുക്കെന്നുള്ള കാര്യം പറയുന്നു. എങ്ങനെ മുന്നോട്ട് പോകാനാകും? ഈ ഒഴുക്കിനെതിരെ നീന്തി അവിടേക്ക് എത്തുക, രക്ഷാദൗത്യം നടപ്പിലാക്കുക എത്രത്തോളം ദുഷ്കരമാണ് ഇനി?
മാഡം, ഇതിനകത്ത് നമ്മൾ ഇന്നലെയും ഒക്കെ ചർച്ച ചെയ്ത അതേ സിറ്റുവേഷനിൽ തന്നെയാണ് ഏറെക്കുറെ നിൽക്കുന്നത്. കാരണം അന്നും ഇന്നലെയും നമ്മൾ ഈ ഒരു ലൊക്കേഷൻസ്, ഇപ്പം നാല് ലൊക്കേഷൻസ് ആണല്ലോ മേജർ ജനറൽ ഇന്ദ്രപാലൻ സാറിന്റെ റിപ്പോർട്ട് കളക്ടറിന് കൊടുത്തേക്കുന്നത് കാണിക്കുന്നത്. പ്രകൃതി ആയതുകൊണ്ട് നമുക്ക് ഒന്നും പെട്ടെന്ന് ഒന്നും പ്രിഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഇന്നോ ഒക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു ബ്രേക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നേവിയുടെ ഡൈവേഴ്സ് ആയാലും ശരി, ഇപ്പം വന്നിട്ടുള്ള മത്സ്യത്തൊഴിലാളികളായാലും ശരി, അവരെ അവരെ അവരൊക്കെ ഡിസൈഡ് ചെയ്തിട്ട് പോകും. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ഈ പന്ത്രണ്ടാം ദിവസവും നമുക്ക് കാത്തിരിക്കുക എന്നല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ ആക്ച്വലി പറഞ്ഞാൽ വേറെ ഓപ്ഷൻസ് ഇല്ല. പക്ഷെ അവിടെ ദൗത്യസേന അവരെ സംബന്ധിച്ചോളം അവർ വേറെ പല പല ഓപ്ഷൻസ് ന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അത് നല്ലൊരു ലക്ഷണമാണ്. കാരണം അവർ വെയിറ്റ് ചെയ്യുക മാത്രമല്ല, അവർ തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെയാണ് ഓപ്പറേഷൻസ് ചെയ്യേണ്ടുള്ളത്. കാരണം എന്ത് ഓപ്ഷനിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക നമുക്ക് ഇപ്പം പറയാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാ ഓപ്ഷൻസും കൂടെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ സക്സസ്ഫുൾ ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഒറ്റ കാര്യം കൂടി സാർ, ഇപ്പോൾ ഈശ്വർ മാൽപെ സംഘം, മാൽപെ ടീം കൂടിയാണ് ഇതിന്റെ ഭാഗമാകാൻ എത്തിയിരിക്കുന്നത്. അവര് ആയിരം ദൗത്യങ്ങളുടെ പരിചയ സംഭവത്ത് അനുഭവ സമ്പത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നു. നമ്മുടെ നാവികസേന, നമ്മുടെ സൈന്യമാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ഈ സേനയ്ക്കൊക്കെയും ഇവരും അനുഭവ സമ്പത്തുള്ളവരാണ്. പക്ഷെ ഇവർക്ക് കൂടുതലുള്ളത് പ്രാദേശികമായിട്ടുള്ള അറിവും അനുഭവ പരിചയത്തും കൂടിയാണ് ഇതിൽ ഇവർക്കൊപ്പമുള്ളത്. പക്ഷേയെങ്കിലും ഇത്രമാത്രം അടിയൊഴുക്കുള്ളിടത്ത് അവർക്ക് എങ്ങനെ ഈ രക്ഷാദൗത്യം സാധ്യമാക്കാൻ സാധിക്കും? സാറിന്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണതിൽ?
സി ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ അവരെ അവര് തീർച്ചയായിട്ടും അവരുടെ ലോക്കൽസ് ആയിട്ടുള്ള അവർക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാം മനസ്സിലാക്കുന്ന പറഞ്ഞാൽ നേവിയുടെ ഡൈവേഴ്സ് ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് ട്രെയിനിങ് കിട്ടിയ ആളുകളാണ്. കാരണം നമ്മൾ ആ രീതിയിലുള്ള ഈ ഭൂപ്രദേശം ആയതുകൊണ്ട് നമുക്ക് ആ രീതിയിലുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് മാർക്കോസ് എന്നൊക്കെ പറയുന്ന കമാൻഡോസിനൊക്കെ അവർക്ക് വളരെ നല്ല ട്രെയിനിങ്ങും മറ്റേറ്റവും എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരും പ്ലസ് ഈ വന്നിട്ടുള്ള ആളുകളും അവരുടെ അവർക്ക് എക്സ്പെർട്ടീസ് ഉണ്ടാവാം. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കൊരു ഒരു ഫലം കിട്ടുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. പക്ഷെ അത് പറയുമ്പോഴും ഞാനൊരു ഒരു എന്താ പറയാ ഒരു കോഷൻ എന്ന് പറയുന്നുള്ളത്, നമ്മൾ അവിടെ മനുഷ്യന് എടുക്കാൻ പറ്റുന്ന റിസ്കിനപ്പുറം ചെയ്താൽ അത് എത്രമാത്രം നമ്മുടെ ഈ ചെയ്യുന്നവരുടെ സേഫ്റ്റിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പോകും എന്നുള്ള ഒരു അസസ്മെന്റ് തീർച്ചയായിട്ടും അവർ അവർ ചെയ്യും. അവിടെ ഉള്ളവർ അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. അവർ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ പ്രഷർ വരുമ്പം നമ്മൾ കുറച്ചും കൂടെ റിസ്ക് എടുക്കാമെന്ന് പറഞ്ഞ് ചിലപ്പോൾ കുറച്ചും കൂടെ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ മൈൻഡ് സെറ്റിലേക്ക് പോകും. അപ്പൊ അത് അങ്ങനെ ചെയ്യാതെ അവരവർ ആ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് ആവശ്യത്തിനുള്ള റിസ്ക് എടുത്തിട്ട് ഈ ഓപ്പറേഷനിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പൊ നമുക്ക് പറയാൻ സാധിക്കുക.
ശരി.